ചിറക്കൽ തറവാട്ടിന്റെ മുറ്റത്തൊരു കാറ് വന്ന് നിന്നു. അതിൽ നിന്ന് അവൾ ഇറങ്ങി. അതെ, അവൾ തന്നെ, താര. മുഖം മുഴുവൻ പൊട്ടിയിട്ടിട്ടുണ്ട്. താര സിദ്ധാർത്ഥിനെ നോക്കി. വാ, അകത്തേക്ക് പോവാം. അതും പറഞ്ഞ് അകത്തേക്ക് നടന്നു. താരമോളെ എന്ന് വിളിച്ചുകൊണ്ട് കാർത്തിക് അവിടേക്ക് വന്നു. ആൻറ്റി. താര ചിരിച്ചുകൊണ്ട് കാർത്തികെ കെട്ടിപ്പിടിച്ചു. മോളാകെ ക്ഷീണിച്ചല്ലോ സിദ്ധുവേട്ട. അതെ അതെ, ഇനി ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് പതിയെ ശരിയാക്കാം. അവളുടെ ശരീരത്തിൽ നോക്കി ഒരു വഷളൻ ചിരിയോടെ സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് താര നാണത്തോടെ ചിരിച്ചു. ആൻറ്റി, ശിവ എവിടെ? അതും പറഞ്ഞവൾ ചുറ്റും നോക്കി. അവൻ മുകളിലുണ്ട്. അപ്പോഴാണ് അവിടേക്ക് ശിവഗാമി വരുന്നത്. ശിവഗാമി താരയെ കണ്ടൊന്ന് ചിരിച്ചു. മോളെപ്പോ വന്നു? അവളുടെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു. ശിവഗാമിക്ക് താരയെ അധികം ഇഷ്ടമല്ല. അതിന്റെ കാരണം അവളുടെ സ്വഭാവം തന്നെയാണ്. ശിവ എവിടെ ആൻറ്റി? അവൻ മുകളിലുണ്ട്. മോള് ഉത്സവം കഴിഞ്ഞിട്ടല്ലേ പോകുന്നത്? ഇല്ല ആൻറ്റി, ഞാനി മുതൽ ഇവിടെയാണ് നിൽക്കുന്നത്. എനിക്കിവിടെ അടുത്തുള്ള ഒരു കമ്പനിയിൽ ജോലി കിട്ടി. അപ്പോൾ കാർത്തിക ആൻറ്റി പറഞ്ഞു ഇവിടെ നിന്ന് പോയാൽ മതിയെന്ന്. ആണോ? എങ്കിൽ ശരി, ശിവഗാമി താല്പര്യമില്ലാതെ പറഞ്ഞു. പിന്നെ അടുക്കളയിലേക്ക് പോയി. മോള് വന്നത് അവൾക്ക് പറ്റിയിട്ടില്ല, അതാണ് മുഖം വീർപ്പിച്ച് പോകുന്നത്. മോള് പോയി വിശ്രമിക്ക് കേട്ടോ, മുകളിലാണ് മോളുടെ മുറി. ശരി ആൻറ്റി. അതും പറഞ്ഞ് താര മുകളിലേക്ക് കയറി. അഗ്നിയും മാരിനും ശിവയും ബാൽക്കണിയിലിരുന്ന് സംസാരിക്കുന്നു. പെട്ടെന്ന് അഗ്നിയുടെ ഫോൺ അടിച്ചു. ഹലോ സ്റ്റീഫൻ, പറയൂ. വാട്ട്? എപ്പോ? നിങ്ങൾ എത്രയും പെട്ടെന്ന് തറവാട്ടിലെത്തണം. അതും പറഞ്ഞ് അഗ്നി ഫോൺ വെച്ച് നെറ്റിയിൽ ഒഴിഞ്ഞു. എന്താ അഗ്നി, എന്തു പറ്റി? അവൻ നാട്ടിലെത്തിയെന്ന്. അവരെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. തറവാട്ടിലുള്ളവരോട് സൂക്ഷിക്കാൻ പറയാൻ. അവൻ വരട്ടെ, അതിനു വേണ്ടിയല്ലേ നീ കാത്തിരുന്നത്. എന്താ അഗ്നി, നിനക്ക് പേടിയുണ്ടോ? പേടിയോ? എനിക്കോ? നിനക്കതിനെ തോന്നിയോ ശിവ ഈ അഗ്നി പേടിച്ചോടുന്നവനാണെന്ന്? അതും പറഞ്ഞ അഗ്നി ഒന്ന് ചിരിച്ചു. അവന്റെ വന്യമായ ചിരി കണ്ട് ആര്യനും ശിവയ്ക്കും പേടി തോന്നി. അടുക്കളയിൽ കയറിയ സ്ത്രീയോട് സംസാരിക്കുകയാണ് കിച്ചു. അവരോടൊപ്പം എല്ലാത്തിനും കിച്ചു ഉണ്ട്. പക്ഷേ ആ സ്ത്രീയുടെ വസ്ത്രത്തിന്റെ ഇടയിൽ ക്യാമറയിലൂടെ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ് അയാൾ. കിച്ചുവിന്റെ ശരീരത്തിലെ ഓരോ അണുവിലും അയാളുടെ കാമക്കണ്ണുകൾ ഓടി നടന്നു. ഉഫ്, ഓരാടാ ഇവളെന്താ അഴക്! അയാൾ തന്റെ കൂടെ നിൽക്കുന്നവരോട് ചോദിച്ചു. ഇതാണ് ബായ് അവന്റെ പെണ്ണും. വാട്ട്, ചെകുത്താന്റെ പെണ്ണും? എന്തായാലും കൊള്ളാം, എനിക്ക് അങ്ങോട്ട് ഇഷ്ടമായി. ഇവളെ എനിക്ക് വേണം. കിച്ചോട്ടാ. ആ ശബ്ദം കേട്ടതും അയാൾക്ക് സ്ക്രീനിൽ ഒന്നുകൂടെ നോക്കി. പച്ചക്കറിലുള്ള ധാവണിയെടുത്ത് കിച്ചുവിന്റെ അടുത്തേക്ക് നടന്നു വരുന്ന അപ്പു. ആ, ഇവളും കൊള്ളാം. ഇതാരടാ? അതറിയില്ല ബായ്, അഗ്നിയുടെ ഭാര്യയുടെ കൂടെയാണ് താമസം. എന്തായാലും രണ്ടും കൊള്ളാം, എനിക്ക് ഇഷ്ടമായി. അതും പറഞ്ഞ അവളുടെ കാമക്കണ്ണ് അവരുടെ ശരീരത്തിൽ വീണ്ടും മൂടി നടന്നു. കിച്ചുട്ടാ. അപ്പു കിച്ചുവിനെ കെട്ടിപ്പിടിച്ച തോളിൽ തലവെച്ചുകൊണ്ട് ചിണുങ്ങി. എന്താ എന്റെ അപ്പുട്ടാ, ജോക്കുട്ടൻ എവിടെ?
എനിക്കറിയില്ല, അവൻ്റെ കാര്യമൊന്നും എന്നോട് ചോദിക്കണ്ട. അപ്പു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടാളും വഴക്കൂടിയോ? അവൻ ആരാണെന്ന് അവൻ്റെ വിചാരം ഞാൻ അവൻ്റെ ചേച്ചിയല്ലേ കിച്ചുട്ട? അതേലോ, എൻ്റെ അപ്പുട്ടൻ അവൻ്റെ ചേച്ചിയാണ്. പക്ഷെ അവൻ്റെ വിചാരം ഞാൻ അവൻ്റെ അനിയത്തിയാണെന്നാ. എന്താ പ്രശ്നം? കിച്ചു അപ്പുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പ്രശ്നം ഞാൻ ചുമ്മാ ബാൽക്കണിയിൽ നിന്ന് പുറത്ത് പണിയെടുക്കുന്നവരെ നോക്കി നിൽക്കുകയായിരുന്നു. അതിനവൻ എന്നെ ചീത്ത പറഞ്ഞു, എന്നെ അവിടെ നിന്ന് ഓടിച്ചു. വെറുതെ ജോക്കുട്ടനെ ഓടിക്കില്ല. അതും പറഞ്ഞ് കിച്ചു അടുക്കൽ നിന്ന് ഹാളിലേക്ക് കയറി. ആ, എനിക്കറിയാം നീ അവൻ്റെ ഒപ്പമാണെന്ന്. എനിക്കാരുമില്ല, എന്നോട് ആർക്കും ഇഷ്ടമല്ല. അതും പറഞ്ഞ് അവൾ മുഖം വീർപ്പിച്ചു. എന്താ എൻ്റെ അപ്പൂട്ടൻ്റെ മുഖം വീർത്തിരിക്കുന്നേ? ശിവകാമി അപ്പുവിൻ്റെ വീർത്ത കവിളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നില്ല ശിവമ്മ, അപ്പു അവരോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കിച്ചുവേച്ചി അതും വിളിച്ചുകൊണ്ട് ജോ അവിടേക്ക് വന്നു. ജോയെ കണ്ടതും അപ്പു പുച്ഛിച്ചു മുഖം തിരിച്ചു. അത് കണ്ടെല്ലാവരും ചിരിച്ചു. പക്ഷെ ഇതെല്ലാം കണ്ട് ദേഷ്യം കൊണ്ട് നിൽക്കുകയാണ് കാർത്തികയും താരയും സിദ്ധാർത്ഥും. അപ്പോഴാണ് അഗ്നിയും ശിവയും മാരനും അവിടേക്ക് വരുന്നത്. ശിവയെ കണ്ട് താരയുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവനെ കണ്ണെടുക്കാതെ നോക്കി. പിന്നെ അവളുടെ നോട്ടം പോയത് അഗ്നിയിലേക്കും മാരനിലേക്കുമായിരുന്നു. അവൾ മൂന്ന് പേരെയും ആർത്തിയോടെ നോക്കാൻ തുടങ്ങി. ഒരേ സമയം മൂന്ന് പേരെയും തനിക്ക് വേണമെന്ന് തോന്നി അവൾക്ക്. ശിവയുടെ കണ്ണുകൾ മുഖം വീർപ്പിച്ച് ജോക്കുട്ടിനെ തുറിച്ചു നോക്കുന്ന അപ്പുവിൻ്റെ മുഖത്തേക്ക് അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. എന്തോന്ന് അവളിലേക്ക് തന്നെ വലിച്ചു ചേർക്കുന്നു. ജോക്കുട്ട, നീ എന്തിനാ എൻ്റെ അപ്പുവിന് വഴക്ക് പറഞ്ഞത്? കിച്ചുക്ക് അവിടെ ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു. അത് കണ്ടതും വീർപ്പിച്ചു വെച്ച അവളുടെ മുഖം തെളിഞ്ഞു. അവളുടെ വിളി കേട്ടതും എല്ലാവരും അവിടേക്ക് നോക്കി. ദേഷ്യത്തിലെടുപ്പി കൈകുത്തി നിൽക്കുന്ന അല്ലിപ്പെണ്ണിനെ കണ്ടു. എല്ലാവർക്കും ചിരി വന്നു. കൂടെ തന്നെ അല്ലുവിനെ നോക്കി അക്കുവുണ്ട്. ഉമ്മ, എന്തിനെൻ്റെ ജോപ്പയെ ചീത്ത പറയുന്നേ? അല്ലി ചുണ്ട് കൂർപ്പിച്ച് കിച്ചുവിനോട് ചോദിച്ചു. ഓ, അവളുടെ ഒരു ജോപ്പ. ഡി, നിന്റെ ജോപ്പ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടാ എൻ്റെ കിച്ചു അവനെ ചീത്ത പറയുന്നു. അപ്പു അല്ലുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അനു എഞ്ചിനെ ഞാൻ അന്യായി പുത്തച്ചുല്ല അഞ്ചൽ മത്ത് വാരി നോച്ചേന്നല്ലേ ജോപ്പപ്പൂവിനെ വാക്ക് പറഞ്ഞേ? ആണോ? എങ്കിൽ നന്നായി. പുറത്തുള്ള അങ്കിൾമാരെ വായ നോക്കിയതിനല്ലേ ജോപ്പിന് വാക്ക് പറഞ്ഞത്. അത് കേട്ടതും എല്ലാവരും അവളെ നോക്കി. ഓ കുരുപ്പ്, എന്നെ നാറ്റിക്കും. അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചു. നിങ്ങളെന്തിനാ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ മാത്രമല്ല, നെച്ചു മാളും പിന്നെ ഈ നിൽക്കുന്ന ജോക്കുട്ടനുണ്ട്. ഞാൻ നോക്കിയ ആളെ ഇവന് പറ്റി. ബാക്കി പറയുന്ന മുമ്പ് ജോ അവളുടെ വായ പൊത്തി അവളെടുത്ത് മുകളിലേക്ക് പോയി. അത് കണ്ടവർ ചിരിച്ചു. ഈ കുട്ടികളുടെ ഒരു കാര്യം. അതും പറഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് പോയി. ആ പൂനെയും കൊണ്ട് ജോ പോയത് ബാൽക്കണിയിലേക്കായിരുന്നു. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് അല്ലുവിനടുത്ത് നാച്ചും അക്കുവിനടുത്ത് മാളും വന്നു. ഡി പുട്ടി. അപ്പു അല്ലുവിനെ താഴെ നിർത്തി. നാച്ചു അപ്പുവിൻ്റെ കയ്യിൽ പിടിച്ചു പിന്നിലേക്ക് തിരിച്ചു. അയ്യോ എൻ്റെ കൈ!
എൻ്റെ കൈ വിട്ടിട്ട് പൊട്ടി, എനിക്ക് വേദന എടുക്കുന്നു. വേദന എടുക്കണം. താഴെ വെച്ച് നീ എന്തൊക്കെയാടി പറഞ്ഞത്? ഞാൻ നുണയൊന്നുമില്ലല്ലോ പറഞ്ഞ്, സത്യല്ലേ? മാറി നിൽക്കുന്ന ബാക്കി ഞാൻ കൊടുക്കാം. നിങ്ങൾ നോക്കിയ പറഞ്ഞതൊക്കെ ഞാൻ നോക്കി എന്തിനാടി പറയുന്നത്? അതിനെന്താ, നിന്റെ കാര്യം എല്ലാവർക്കും അറിയുന്നല്ലേ, പിന്നെന്താ അല്ലടി മാളു? അയ്യോ, ആ കാലിനെ കൊല്ലും. ജോ ആര്യൻ്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ട് പറഞ്ഞു. കാലനോ? ഏത് കാലൻ? അപ്പോഴാണ് ജോക്കുട്ടന് ബോധം വന്നത്. താനെന്താ പറഞ്ഞെന്ന്? അതൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞാണ്. വാ, നമുക്ക് കളിക്കാം. ഓക്കെ, എങ്കിൽ നമുക്ക് ഒളിച്ചോടി കളിക്കാം, എന്ത് പറയുന്നു? നച്ചു അവരോട് ചോദിച്ചു. ഓക്കെ, പക്ഷേ നമ്മൾ മാത്രം എങ്ങനെ കളിക്കും? അപ്പൊ വിഷമത്തോടെ അവരോട് ചോദിച്ചു. അതിനാണോ ആളില്ലാത്തേ? ഇപ്പൊ വരാമേ. അതും പറഞ്ഞ് നെച്ചു അല്ലേ അപ്പുവിൻ്റെ അടുത്ത് കൊടുത്തു. അവൾ ഓടി. ഇവളെവിടേക്കാ ഓടുന്നേ? അപ്പു മാളുവിനോട്, ആർക്കറിയാം, ഇപ്പൊ വരുമെന്നല്ല പറഞ്ഞേ പോയേക്കുന്നേ, ഇപ്പൊ വരും, അപ്പൊ അറിയാം. കുറച്ച് കഴിഞ്ഞതും കുറച്ച് കുട്ടിപ്പട്ടാളത്തെയും കൊണ്ട് നച്ചു വന്നു. ഇപ്പൊ ആളായില്ലേ, ഇനി തുടങ്ങാം. അതും പറഞ്ഞ് എല്ലാവരും വട്ടത്തിൽ നിന്നും. പിന്നെ അപ്പു എല്ലാവരുടെയും നെഞ്ചിൽ കൈവച്ച് എണ്ണാൻ തുടങ്ങി. ലാസ്റ്റ് മാളു എണ്ണാനും ബാക്കിയുള്ളവർ ഒളിക്കാനോടി. അപ്പു എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് അല്ലേയും എടുത്ത് ആരും വരാത്തിടത്തേക്ക് ഓടി. അത് കണ്ട് അവരുടെ ചുണ്ടിലെരിയെ കിട്ടിയ ചിരി തെളിഞ്ഞു. അപ്പുമ്മ, നമ്മൾ എവിടെ ഒളിക്കും? മിണ്ടാതിരിക്കല്ലേ പെണ്ണെ, ആരും കാണാൻ നമ്മൾ ഒളിക്കാം. അതും പറഞ്ഞു അവളൊരു മുറിയിലേക്ക് കയറായിരുന്നതും അവളുടെ വായാരോ പൊത്തി. അവൾ കുതിര മാറാൻ നോക്കിയതും എന്തോ അവളുടെ മുഖത്തമർത്തി. അപ്പു കുഴഞ്ഞ അയാളുടെ കയ്യിൽ വീണു. അല്ലി പേടിച്ച് കരഞ്ഞതും അയാൾ അല്ലിയെ തള്ളി. അല്ലി അവിടെയുള്ള തൂണിൽ പോയി തലയിടിച്ചു നിലത്തേക്ക് വീണു. തലയിൽ നിന്ന് ചുടുചോര നിലത്തേക്ക് വീണു. ആ കുഞ്ഞിക്കണ്ണുകൾ മെല്ലെ അടഞ്ഞു. അത് കണ്ട് അയാൾ വന്യമായി ചിരിച്ചു. തൻ്റെ കയ്യിൽ കിടക്കുന്ന അപ്പുവിനെ തൻ്റെ കാമക്കണ്ണുകൾ കൊണ്ട് നോക്കി. അവളെ എടുത്തു ആരും കാണാതെ പുറത്തേക്കിറങ്ങി. മോളെ കിച്ചു, നീ പോയി കാവിൽ വിളക്ക് കൊളുത്തി വാ കേട്ടോ. ശരി മുത്തശ്ശി. അതും പറഞ്ഞ് കിച്ചു വിളക്ക് തിരിയെടുത്ത് കാവിലേക്ക് നടന്നു. ഇതെല്ലാം കേട്ട ആ സ്ത്രീ തൻ്റെ ഫോൺ എടുത്തും തൻ്റെ കൂടെയുള്ളവർക്ക് മെസ്സേജ് അയച്ചു. അവർ കിച്ചു പുറത്തേക്ക് ഇറങ്ങാൻ കാത്തിരുന്നു. കിച്ചു തറവാട്ടിൻ്റെ പുറത്തേക്കിറങ്ങി കാവിലേക്ക് നടന്നു. അവരുടെ പിന്നാലെ അവനും കാവിൽ അവരുടെ കാൽ പതിഞ്ഞതും അവന്തിക കണ്ണുകൾ തുറന്നു. കിച്ചു ചുറ്റും നോക്കി നടന്നു. കാവിൻ്റെ അകത്തെത്തി വിളക്ക് കത്തിച്ചു. കൈകൂപ്പി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തൻ്റെ പിന്നിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നി. അവൾ തിരിയാവുന്നതും അവളുടെ മുഖത്തെന്തോ വന്നു പൊതിഞ്ഞു. കിച്ചുവിൻ്റെ കണ്ണുകൾ അടഞ്ഞു. അവൾ നിലത്തേക്ക് വീണു. മാളു എല്ലാവരെയും തിരിഞ്ഞു. ലാസ്റ്റ് അപ്പുവിനെയും അല്ലുവിനെയും കാണാത്തതുകൊണ്ട് എല്ലാവരും അവളെ തിരിഞ്ഞിറങ്ങി. മാളു, നീ തന്നെ പിന്നെ എണ്ണിക്കോ കേട്ടോ, ഈ പെണ്ണിത് എവിടെ പോയി? അതും പറഞ്ഞവർ അല്ലി കിടക്കുന്ന അവിടേക്ക് നോക്കിയപ്പോൾ അല്ലി കിടക്കുന്ന കണ്ട് എല്ലാവരും ഞെട്ടി. അല്ലി! ജോക്കുട്ടൻ വിളിച്ചുകൊണ്ട് അവിടേക്ക് ഓടി. തലയിൽ നിന്ന് ചോര വന്ന് കിടക്കുന്ന അല്ലിയെ കണ്ടു. ലി തന്നെ അക്കുട്ട അല്ലിനെ നോക്കി കരയാൻ തുടങ്ങി. ഒന്നുമില്ലടാ, നമ്മുടെ അല്ലിപ്പെണ്ണിനെ അക്കുമോ കരയാതെ. ജോ അല്ലിയെ തൻ്റെ കയ്യിൽ കോരിയെടുത്തു. അപ്പോഴും തൻ്റെ ഏട്ടൻ്റെ ശബ്ദം കേട്ട് അല്ലി ഒന്ന് നെരുങ്ങി. പക്ഷെ കണ്ണ് തുറന്നില്ല. ജോക്കുട്ടൻ അല്ലി എടുത്തുകൊണ്ട് അകത്തേക്ക് ഓടി. പിന്നാലെ മാളവും നെച്ചും അകത്തേക്ക് കയറിയതും അമ്മമാരും മുത്തശ്ശിയും ജോയുടെ കയ്യിൽ കിടക്കുന്ന അല്ലിയെ കണ്ട് നിലവിളിച്ചു. അയ്യോ, എൻ്റെ കുഞ്ഞിനെന്തു പറ്റി? അവരുടെ ശബ്ദം കേട്ട് അഗ്നിയും ശിവയും അരുണും ഓടി വന്നു. അല്ലിയുടെ അവസ്ഥ കണ്ട് അഗ്നി തറഞ്ഞു നിന്നു. അഗ്നിയേട്ട, കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, ജോക്കുട്ടൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അനങ്ങാതെ ഒരു ശില പോലെ നിൽക്കുകയാണ് അഗ്നി. അഗ്നി, ആലോചിച്ച് നിൽക്കാൻ സമയമല്ല, വേഗം ആശുപത്രിയിലേക്ക് പോകാം. അഗ്നി ജോയുടെ കയ്യിൽ നിന്ന് അല്ലിയെ വാങ്ങുമ്പോൾ അവൻ്റെ കൈ വിറച്ചു, കണ്ണുകൾ നിറഞ്ഞു. അല്ലേ അച്ഛയുടെ പൊന്നെ! അവൻ്റെ ശബ്ദമിടറി. എല്ലാവർക്കും അത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അഗ്നി അല്ലിയും എടുത്ത് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് കാവിൽ നിന്ന് കിച്ചു വരുന്നത്. അഗ്നിയുടെ കയ്യിൽ തളർന്നു കിടക്കുന്ന അല്ലിയെ കണ്ടു. അവളുടെ കയ്യിലുള്ള എണ്ണ നിലത്തേക്ക് വീണു. മോളെ! കിച്ചു ഓടി അഗ്നിയുടെ അടുത്തെത്തി. അയ്യോ, എൻ്റെ കുഞ്ഞിനെന്ത് പറ്റി? അവൾ അഗ്നിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. അയ്യോ ചോര, ഇതെങ്ങനെ സംഭവിച്ചു? അഗ്നി അവളൊന്ന് നോക്കി. ഡാ, കുഞ്ഞിനെ ഇങ്ങോട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം. കിച്ചു, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, വാ. അക്കു എവിടെ? അപ്പോളേക്ക് നെച്ചു അക്കുവിനെയും കൊണ്ടുവന്നു. അക്കു കരഞ്ഞുകൊണ്ട് അഗ്നിയുടെ നെഞ്ചിൽ കിടന്നു. അവർ കയറിയതും കാർ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അത് കണ്ട് താര ഫോണെടുത്ത് മാറി നിന്നു. ഹലോ ഹലോ താര. വൈശാഖ്, അവളെവിടെ? ഉണർന്നിട്ടില്ല. അവിടെ എന്തായി? ഇവിടെ എന്താകാൻ, കുഞ്ഞിനെ എടുത്ത് ആശുപത്രിയിലേക്ക് ഓടിയിട്ടുണ്ട്. തട്ടിപ്പോവുമോ താര? വൈശാഖ് ഒരു പേടിയോടെ ചോദിച്ചു. തട്ടിപ്പോയ അത്രയും നല്ലത്, എൻ്റെ പണി അത്രയും കുറഞ്ഞു കിട്ടും എന്ന് പറഞ്ഞ് താര ചുമലിൽ പോയി വീണതും ഒരുമിച്ചായിരുന്നു. അപ്പോൾ കണ്ണു തുറക്കുമ്പോൾ താനൊരു ഇരുട്ടുമുറിയിലാണ്. അവൾ എഴുന്നേറ്റ് ചുറ്റും നോക്കി. ഇത് തറവാടല്ല, വേറെ ഏതോ ഒരു സ്ഥലമാണ് എന്നവൾക്ക് മനസ്സിലായി. അവൾക്ക് പേടിയായി. പെട്ടെന്നാണ് അവൾക്ക് അല്ലി ഓർമ്മ വന്നത്, തൻ്റെ കുഞ്ഞ്. അവൾ നാലു പുറവും നോക്കി. പിന്നെ വാതിലിൻ്റെ അടുത്തേക്ക് നീങ്ങി. ആരെങ്കിലും ഉണ്ടോ? ഒന്ന് തുറക്കൂ വാതിൽ, എൻ്റെ കുഞ്ഞെവിടെ? അല്ലിമോളെ! പെട്ടെന്ന് വാതിൽ തുറന്ന് ഒരു ചെറുപ്പക്കാരൻ കയറി വന്നു. അയാളെ കണ്ട അപ്പു ഞെട്ടി പിന്നിലേക്ക് നീങ്ങി. ആ, എഴുന്നേറ്റോ? കുറേ നേരായി ഞാൻ നോക്കുന്നു. താൻ ആരാ? എൻ്റെ മോളെവിടെ? ഞാൻ ആരാണെന്നൊക്കെ നമുക്ക് വഴിയെ പറയാം. പിന്നെ നിന്റെ മോളിപ്പോൾ ആശുപത്രിയിലാണ്. ജീവനോടുണ്ടോ അതോ തട്ടിപ്പോയെന്ന് എനിക്കറിയില്ല. അത് കേട്ട അപ്പു പാഞ്ഞു വന്ന് അവൻ്റെ കവിളിലടിച്ചു. ദ്രോഹി, എൻ്റെ കുഞ്ഞിനെ നീ എന്താണ് ചെയ്ത്? അതും പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് അടിച്ചുകൊണ്ടിരുന്നു. ആ അടങ്ങടി, നിന്റെ കുഞ്ഞോ? എന്താ അഗ്നേത്ത നിന്നെ ലേശാണോ? അത് കേട്ടതും അപ്പുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഏട്ടനെ പോലെ കണ്ടവനെ ചേർത്ത് വൃത്തികേട് പറയുന്ന കേട്ട് നിൽക്കാൻ വയ്യാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് അടിച്ചു. അതവനിൽ ദേഷ്യം വരുത്തി. ആണുങ്ങളുടെ മേലിൽ കൈവെക്കുന്നോടി. അതും പറഞ്ഞവൻ അവളുടെ കവിളിലടിച്ചു. അവൾ നിലത്തേക്ക് വീണു. ആണോ നീയോ?
നീയൊക്കെ ഒരാണാണെന്ന്, ഒരു കുഞ്ഞിനെ ചവിട്ടിയെറിഞ്ഞ നീയൊന്നും ഒരാണെന്ന് വിളിക്കാൻ പറ്റില്ല. ഞാൻ ആണാണോ എന്ന് നിനക്ക് ഞാൻ എന്ന് കാണിച്ചു തരാടി. അതും പറഞ്ഞ് അവളുടെ ധാവണി ഷാളിൽ പിടിച്ചു വലിച്ചു. അവൾ കറങ്ങി നിലത്തേക്ക് വീണു. അപ്പുവിന് ഭയം തോന്നി. അവളുടെ കണ്ണ് നിറഞ്ഞു. അവൾ പിന്നിലേക്ക് നിരങ്ങിപ്പോയി. എന്നൊന്നും ചെയ്യല്ലേ. അവനത് കേൾക്കാതെ അവളുടെ മുടിയിൽ പിടിച്ചു. അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ട് ചേർക്കുന്നതും അപ്പു കണ്ണടിച്ച് പിടിച്ചു. ആ!